Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ രാത്രിയിൽ കർത്താവിൻ്റെ സമാധാനം കൊണ്ട് നമ്മുടെ ഹൃദയം നിറയട്ടെ. നമുക്കെതിരെ പോരാടുന്നവർക്കെതിരെ ദൈവം ഇന്ന് രാത്രിയിൽ ഇടപെട്ട് നമ്മുടെ അന്തരാത്മാവിനെ പൂർണ്ണമായി രക്ഷിച്ച് ഈ രാത്രിയിൽ നമുക്കേവർക്കും സമാധാനപരമായ ഉറക്കം നൽകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നിങ്ങളുടെ ഇന്നത്തെ ഹൃദയവ്യഥകളും നിങ്ങൾക്ക് സാധിച്ചു കിട്ടാത്ത നിങ്ങളുടെ ആഗ്രഹങ്ങളെയും നിങ്ങൾക്ക് ഇന്നുണ്ടായ എല്ലാ തിക്ത അനുഭവങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഈ രാത്രിയിൽ നിങ്ങൾക്കിന്ന് ആഗ്രഹിച്ചിട്ട് ചെയ്തു തീർക്കാൻ കഴിയാഞ്ഞ ജോലികളെ സമർപ്പിക്കാം. നിങ്ങൾക്കുണ്ടായ നഷ്ടങ്ങളെ, പരാജയങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. മക്കൾക്കു വേണ്ടി വേദനിക്കുന്ന ഓരോരുത്തരുടെയും നിയോഗങ്ങളെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കാം. ഈ രാത്രിയിൽ എല്ലാ സംശയങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും നമ്മെ രക്ഷിക്കുന്നതിന് കർത്താവെ എന്നോട് കരുണ തോന്നണമേ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ ദിവസം എൻ്റെ ദൈവമേ, വലിയ അനുഗ്രഹങ്ങളുടെ ഭണ്ഡാരം തുറന്ന് ഞാൻ അനുഗ്രഹിക്കപ്പെടുന്നതിന് ഈ രാത്രിയിൽ അങ്ങയുടെ പരിശുദ്ധ ഇടപെടൽ കാരണം എല്ലാ അനുഗ്രഹങ്ങളും നേടിയെടുക്കാൻ എന്നെ യോഗ്യനാക്കണമേ, യോഗ്യയാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. രക്ഷയുടെ ദൈവം ഈ രാത്രിയിൽ നമ്മുടെ രക്ഷകനായി, നമ്മുടെ വിടുതലായി, സൗഖ്യമായി ഇന്ന് രാത്രിയിൽ നമ്മുടെ കൂടെയുണ്ടാകും. ഈ രാത്രിയിൽ നമ്മെ അവിടുന്ന് ആശ്വസിപ്പിക്കുന്നു. നമ്മുടെ ദുഃഖം, നിരാശ, നമ്മുടെ ഹൃദയത്തിൻ്റെ ഓരോ വേദനയും സങ്കടങ്ങളും കർത്താവ് എടുത്തു മാറ്റി നമ്മെ ഏവരെയും ദൈവത്തിൻ്റെ ശക്തമായ കരങ്ങളാൽ അവിടുത്തെ മാറോട് ചേർത്ത് നമ്മെ സ്നേഹിക്കുകയും വാത്സല്യം കാണിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന രാത്രിയാണ്. എല്ലാം മറന്ന് ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തിന് നന്ദി അർപ്പിക്കുക. ഏതവസ്ഥയിലും കർത്താവിന് നന്ദി അർപ്പിക്കാൻ നാം മറക്കരുത്. ഏത് അവസ്ഥയും ദൈവത്തിന് നന്ദി അർപ്പിച്ചു കഴിയുമ്പോൾ അത് നമ്മുടെ ഉപരി നന്മയ്ക്കായി കർത്താവ് മാറ്റി തീർക്കും. അതിനാൽ എല്ലാ ഭയവും ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. നമ്മുടെ ഹൃദയം ദൈവസന്നദ്ധിയിൽ ഇപ്പോൾ തുറന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തിയഞ്ച് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ.
കർത്താവേ, എന്നിൽ കുറ്റമാരോപിക്കുന്നവനിൽ അങ്ങ് കുറ്റമാരോപിക്കണമേ. എന്നോട് പൊരുതുന്നവനോട് അങ്ങ് പൊരുതണമേ. കവചവും പരിചയും ധരിച്ച് എൻ്റെ സഹായത്തിന് വരണമേ. എന്നെ പിന്തുടരുന്നവരെ കുന്തമെടുത്ത് തടയണമേ. ഞാനാണ് നിന്റെ രക്ഷയെന്ന് എൻ്റെ പ്രാണനോട് അരുളി ചെയ്യണമേ. എൻ്റെ ജീവൻ വേട്ടയാടുന്നവരെ ലജ്ജിതരും അപമാനിതരും ആക്കണമേ. എനിക്കെതിരെ അനർത്ഥം നിരൂപിക്കുന്നവർ ഭ്രമിച്ച് പിന്തിരിയട്ടെ. അവരെ കർത്താവിൻ്റെ ദൂതൻ ആട്ടിപ്പായിക്കട്ടെ. അവർ കാറ്റിൽപ്പെട്ട പതിരുപോലെയാകട്ടെ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ തലചായ്ച്ച് വിശ്രമിക്കുമ്പോൾ ഞങ്ങളുടെ സംരക്ഷകനും പരിചയവുമായ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ, ബലഹീനതകളെ അവിടുന്ന് ക്ഷമിക്കണമേ. കർത്താവേ, ഞങ്ങളോട് തർക്കിക്കുന്നവരോട് അങ്ങ് വാദിക്കണമേ. ഞങ്ങളുടെ സമാധാനം കവർന്നെടുക്കാൻ ശ്രമിക്കുന്ന എല്ലാ അന്ധകാര ശക്തിക്കുമെതിരെ അവിടുന്ന് പോരാടണമേ. സർവശക്തനായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ യോദ്ധാവാണ്. ഞങ്ങളുടെ അരികിൽ അവിടുന്ന് എപ്പോഴും ഉണ്ടായി അവിടുത്തെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് അങ്ങേക്ക് നന്ദി പറയുന്ന ഹൃദയം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല അപകടത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുന്ന ഞങ്ങളുടെ പരിചയവും കവചവുമായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങയുടെ ശക്തിയാൽ ഞങ്ങളുടെ പ്രാണനെ പിന്തുടരുന്നവരുടെ വഴി തടയണമേ. എല്ലാ ആക്രമങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും എല്ലാ ഭയത്തിൽ നിന്നും എല്ലാ സംശയത്തിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും അങ്ങയുടെ കരങ്ങളിൽ ഈ രാത്രിയിൽ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് ചുറ്റും അഗ്നിമതിലായി ഞങ്ങൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ രക്ഷയാണ്. ഞങ്ങളുടെ എല്ലാ പദ്ധതികളെയും അവിടുന്ന് തിരിച്ചറിഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളുടെ മേൽ കരങ്ങൾ വെക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയം അങ്ങയിൽ ഇപ്പോൾ വിശ്രമിക്കുമ്പോൾ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പോരാടി സകല ശത്രുക്കൾക്കെതിരെയും ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, സകല ശത്രുക്കളിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ രക്ഷിച്ച് അങ്ങയുടെ അനന്തമായ സ്നേഹം അനുഭവിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ സുരക്ഷിതമായി വിശ്രമിക്കുവാൻ ഞങ്ങളെ ഇന്ന് അനുവദിക്കണമേ. കർത്താവേ, ശത്രുവിന്റെ എല്ലാ പദ്ധതികളെയും കാറ്റിൽ പറക്കുന്ന പതിർ പോലെ ആക്കി മാറ്റണമേ. ശക്തനായ ദൈവമേ, ഞങ്ങൾക്കെതിരെയുള്ള സകല ശത്രുക്കളെയും അവരുടെ തന്ത്രങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെ ഞങ്ങളെ ഓരോരുത്തരെയും തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ ആത്മീയ യുദ്ധങ്ങളെ നേരിടുവാൻ ഞങ്ങൾക്ക് അന്തരാത്മാവിന് ശക്തി നൽകണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ സമ്പൂർണ്ണ സംരക്ഷണത്തിൽ ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നു. കർത്താവേ, അങ്ങയുടെ അനന്തമായ സ്നേഹം ഞങ്ങളെ വലയം ചെയ്യണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ അങ്ങയുടെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ദൈവമേ, അങ്ങയുടെ പ്രകാശത്താൽ ഈ രാത്രിയിൽ സകല അന്ധകാരത്തിൽ നിന്നും അന്ധകാരത്തിന്റെ ശക്തിയിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങളുടെ സങ്കേതവും ശക്തിയുമായ ദൈവമേ, ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും പരിപൂർണ സംരക്ഷണം നൽകണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സാക്ഷാത്കരിക്കാത്ത സ്വപ്നങ്ങളെ അവിടുന്ന് സാക്ഷാത്കരിച്ചു തരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനേക വ്യക്തികൾ കണ്ണീരിലും വേദനയിലും കഴിയുന്ന ഈ രാത്രിയിൽ കർത്താവെ, ഞങ്ങളുടെ കണ്ണുനീരൊപ്പുവാൻ അവിടുന്ന് വേഗം വരണമേ. ഞങ്ങളെ കണ്ണീരിലാഴ്ത്തിയ സംഭവങ്ങൾ, ഓർമ്മകൾ, വ്യക്തികൾ, പ്രശ്നങ്ങൾ ഈ രാത്രിയിൽ അങ്ങ് ഏറ്റെടുത്ത് ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകി ഒരു നല്ല ജീവിതത്തിന് ഉടമയാക്കി ഓരോ ദിനരാത്രങ്ങളും ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളെ വേദനിപ്പിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും അങ്ങ് ഏറ്റെടുക്കണമേ. ഞങ്ങൾക്ക് സമാധാനത്തോടെ ഉറങ്ങുവാൻ ശക്തി തരണമേ. കർത്താവേ, എല്ലാ വ്യക്തികളെയും ഈ രാത്രിയിൽ ഈ ഭൂമി മുഴുവനെയും ദൈവത്തിന്റെ സമാധാനത്താൽ നിറയ്ക്കണമേ. പ്രത്യേകിച്ച് ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വൻ ചതുവിൽ അകപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കൊടും ക്രൂരതയ്ക്ക് വിധേയരായവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പട്ടിണിയും ദാരിദ്ര്യവും കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സഹായത്തിന് ആരുമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഗർഭിണികളായ സഹോദരിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ആരും ആശ്രയിക്കാനില്ലാത്ത ഏകാന്തതയിൽ കഴിയുന്ന വിധവകൾക്കും വിഡോവേഴ്സിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ആരും തുണയ്ക്കാനില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങേക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന, അങ്ങയുടെ സഹായം ലഭിക്കുവാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളിൽ നിന്ന് ദൂരെയായിരിക്കുന്ന ഞങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ മകനെയും മകളെയും അങ്ങേക്ക് സമർപ്പിച്ച് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നി ഒരു അത്ഭുതം ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ നടത്തിത്തരണമേ. അങ്ങേക്കെല്ലാം സാധ്യമാണല്ലോ. ഞങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഒരു വലിയ അനുഭവം ഈ രാത്രിയിൽ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരണമേ. ഞങ്ങളുടെ ജീവിതത്തെ കൂടുതൽ അർത്ഥവത്താക്കുന്നതിന് വേണ്ടി ദൈവമേ, അങ്ങയോട് കൂടുതൽ ആഴപ്പെടുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ, സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടവർക്ക് വേണ്ടി ഒന്നുകൂടി ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക് അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിങ്ങൾക്ക് താങ്ങും തണലുമായി, നിങ്ങൾക്ക് കാവലായി നിങ്ങളെ രക്ഷിക്കുന്നതിന് കൂടെയുണ്ടാകട്ടെ. സമാധാനപരമായ ഉറക്കം നൽകി അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ പുതിയ പ്രഭാതം കാണുവാൻ ആയുസ്സും ആരോഗ്യവും നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.